Deepika Padukone കൽക്കി 2898 എന്ന ചിത്രത്തിന്റെ മെഗാ വിജയത്തിന്റെ ആവേശത്തിലാണിപ്പോൾ. സിനിമയിൽ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ദീപികയുടെ പ്രതിഫലവും നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗർഭിണിയായതിനു ശേഷം ഓരോ തവണ നടി പൊതുവേദിയിൽ വരുമ്പോഴെല്ലാം അത് വലിയ വാർത്തയാകാറുണ്ട്. കൽക്കിയുടെ പ്രൊമോഷൻ സമയത്ത് ദീപിക എത്തിയിരുന്നു. കൽക്കിയിൽ ദീപിക ഗർഭിണിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. സിനിമയുടെ പ്രൊമോഷന് എത്തിയ ദീപികയുടെ ഔട്ട്ഫിറ്റ് എല്ലാം വൻതോതിൽ ചർച്ചയായി മാറിയിരുന്നു. കഴിഞ്ഞ ദിവസം ദീപിക ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകൾക്ക് എത്തിയിരുന്നു. ഇപ്പോഴിതാ ദീപികയുടെ വസ്ത്രങ്ങളടക്കം ഇതോടെ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ്. ദീപിക ധരിച്ചത് ഒരു പർപ്പിൾ സാരിയാണ്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും സംഗീത് പരിപാടിക്കായിരുന്നു ദീപിക മനോഹരമായ ഈ സാരി ധരിച്ചെത്തിയത്. ചടങ്ങിൽ നടിയുടെ ബേബി ബമ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിറവയറിൽ ഏറെ സുന്ദരിയായിരുന്നു ദീപിക. ഏറെ പ്രത്യേകതകളുള്ള സാരിയായിരുന്നു ദീപിക ധരിച്ചത്. ടൊറാനി എന്ന ബ്രാൻഡിന്റെ സാരിയാണ് ദീപിക ധരിച്ചത്. ശാലീന തദാനിയാണ് ഇത് ഡിസൈൻ ചെയ്തത്. സോഷ്യൽ മീഡിയയിലടക്കം ഇതിന്റെ വില എത്രയാണെന്നും എവിടെ വാങ്ങാൻ ലഭിക്കും എന്നാണ് ആരാധകർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹുക്കും കി റാണി സാരി സെറ്റ് എന്നാണ് ഈ മനോഹരമായ സാരി അറിയപ്പെടുന്നത്. ടൊറാനിയുടെ ലീല കളക്ഷനിലുള്ളതാണ് ഈ മനോഹരമായ വസ്ത്രം. 3400 മണിക്കൂറുകളുടെ പരിശ്രമത്തിലാണ് ഇവ നെയ്തെടുത്തത്. 16-ാം നൂറ്റാണ്ടിലെ ഹൈദരാബാദിലെ ചൗമഹല്ല കൊട്ടാരത്തിന്റെയും കറാച്ചിയിലെ ചൗഖാണ്ടിയിലെ ശവകുടീരങ്ങളുടെയും ഡിസൈനിലാണ് ഇവ നിർമ്മിച്ചെടുത്തത്. കൈകൊണ്ട് എംബ്രോയിഡറി ചെയ്ത് പിടിപ്പിച്ച മുത്തുകൾ, വൈരങ്ങൾ, പല ആഡംബര വസ്തുക്കൾ എന്നിവ ഈ സാരിയിലുണ്ട്. ദീപികയ്ക്ക് ഇന്ത്യൻ വസ്ത്രങ്ങളോടും അതുപോലെ പരമ്പരാഗത രീതികളോടും എത്ര വലിയ താല്പര്യമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ സാരി. അടുത്തിടെയെല്ലാം ദീപിക സാരിയാണ് സുപ്രധാന ചടങ്ങുകൾക്ക് ധരിക്കാറുള്ളത്. അതേസമയം ഈ സാരിയുടെ വില ബോളിവുഡിലെ പല താരങ്ങളെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. 1.92 ലക്ഷം രൂപയാണ് ഈ ആഡംബര സാരിയുടെ വില. വളരെ ചെലവേറിയ കാര്യമാണ് ഇവ നെയ്തെടുക്കുക എന്നത്. എന്നാൽ ദീപികയ്ക്ക് സാരിക്ക് മാത്രമല്ല ചെലവ് വന്നിരിക്കുന്നത്. 3 ലക്ഷത്തോളം രൂപയാണ് ഇതിനോട് ധരിക്കാനുള്ള ആക്സസറീസുകൾക്കായി ദീപിക ചെലവിട്ടത്. 30,000 രൂപയാണ് മേക്കപ്പിന് മാത്രമായി ചെലവായത്. അതേസമയം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പായി 5 ഫോട്ടോഷൂട്ടുകൾ വരെ ദീപികയ്ക്കുണ്ട്. ഓരോന്നും പ്രത്യേക സ്റ്റൈലുള്ളതായിരിക്കും. രോഹിത് ഷെട്ടിയുടെ സിംഗം എഗെയിനാണ് ദീപികയുടെ വരാനിരിക്കുന്ന ചിത്രം.